ബോളിവുഡിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും തബു അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഷാരൂഖ് ഖാനൊപ്പം തബു ഇതുവരെയും ഒരു ചിത്രവും ചെയ്തിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ആശ്ചര്യം തോന്നും. കാരണം എന്തെന്നാൽ ഇത്രയും വർഷങ്ങളായിട്ടും ഇരുവരും ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങളും ഇതിനൊപ്പം തന്നെ ഉയർന്നു വരും. ഇതിന് കൃത്യമായ കാരണങ്ങൾ തബുവിന്റെ പക്കലുണ്ട്. തബു തന്നെ അത്തരം അവസരങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും പല കാരണങ്ങളാലാണ് അങ്ങനെ ഒരുമിച്ച് അഭിനയിക്കുവാൻ സാധിക്കാതിരുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. താനൊരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ ഒന്നുമല്ല. ഷാറുഖ് ഖാൻ ആരുടെ കൂടെയാണ് സിനിമ ചെയ്യുന്നതെന്നൊന്നും തനിക്ക് അറിയുവാനും സാധിക്കില്ല. തനിക്ക് വരുന്ന ഓഫറുകൾ മാത്രമേ താൻ കേൾക്കാറുള്ളൂ എന്നും അതിന് മാത്രമേ തനിക്ക് യെസ് ഓർ നോ പറയുവാൻ സാധിക്കുകയുള്ളൂ എന്നും തബു പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഷാറുഖ് ഖാനൊപ്പം അഭിനയിക്കുവാൻ തനിക്ക് അവസരങ്ങൾ വന്നിരുന്നുവെന്നും അതിൽ താൻ ചിലതൊക്കെ ഒഴിവാക്കിയിട്ടുമുണ്ട് എന്നാണ് തബു പറഞ്ഞത്. താൻ മാത്രമല്ല, തീർച്ചയായും അദ്ദേഹവും ചില സിനിമകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാകുമെന്നും തബു ഒരു ബോളിവുഡ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ ഒരു സിനിമയിൽ ഷാരൂഖ് ഖാനൊപ്പം ഒരുമിച്ചില്ല എങ്കിൽ പോലും ഒരു സെക്കൻഡ് നേരം തബു ഷാരൂഖ് ഖാനൊപ്പം നിൽക്കുന്ന ഒരു ഷോട്ടുണ്ട്. അതായത് ഫറാ ഖാൻ സംവിധാനം ചെയ്ത് ദീപിക പദുക്കോൺ നായികയായും ഷാരൂഖ് ഖാൻ നായകനായും എത്തിയ ഓം ശാന്തി ഓം എന്ന ചിത്രത്തിലെ ഡാൻസ് രംഗത്തിൽ തബു ഒന്ന് മുഖം കാണിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ വളരെ കുറച്ച് സമയദൈർഘ്യം മാത്രമാണ് അതിനുള്ളത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ ഇന്ത്യൻ സിനിമയിൽ സ്ഥാനമുറപ്പിച്ച താരമാണ് തബു. ഷാരൂഖ് ഖാൻ കിങ് ഖാനായി പര്യവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തബു ബോളിവുഡിലേക്ക് എത്തുന്നത്. എല്ലാ തരത്തിലുമുള്ള കഥാപാത്രങ്ങളെയും അനായാസമായി അവതരിപ്പിക്കുവാൻ തബുവിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. തെലുങ്ക് സിനിമയായ കൂലി നമ്പർ വൺ എന്ന ചിത്രത്തിലൂടെയാണ് മുഴുനീള കഥാപാത്രമായി തബു പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷമെല്ലാം ഒന്നിനൊന്ന് മികച്ച ചിത്രങ്ങൾ തന്നെയാണ് തബുവിനെ തേടിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തബു സിനിമകളിൽ നിറ സാന്നിധ്യമാണ്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ തബു അഭിനയിച്ചിട്ടുണ്ട്. ഋഷി കപൂർ, അജയ് ദേവ്ഗൺ, സണ്ണി ഡിയോൾ, നാഗാർജുന, മോഹൻലാൽ, അജിത്, സുരേഷ് ഗോപി അങ്ങനെ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും തബു അഭിനയിച്ചിട്ടുണ്ട്. ഹനുമാൻ എന്ന ചിത്രത്തിലൂടെ ഇംഗ്ലീഷ് സിനിമയിലും തബു അഭിനയിച്ചു. നമേസക്, ലൈഫ് ഓഫ് പൈ എന്ന ചിത്രങ്ങളിലും തബു അഭിനയിച്ചിട്ടുണ്ട്. നമേസക്, ലൈഫ് ഓഫ് പൈ എന്നീ ചിത്രങ്ങളിലും തബു അഭിനയിച്ചിട്ടുണ്ട്. അൻപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള തബു ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. മുൻപ് വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നേരിടുമ്പോഴൊക്കെ തന്നെ പല കാര്യങ്ങളും തബു പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. നടൻ അജയ് ദേവ്ഗണുമായുള്ള ബന്ധമാണ് തബു അവിവാഹിതയായി തുടരുവാനുള്ള കാരണമെന്ന് മുൻപൊരു അഭിമുഖത്തിലെ ചില ഭാഗങ്ങളെ മാത്രം മുൻനിർത്തി വാർത്തകൾ പ്രചരിച്ചപ്പോൾ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, കൗമാര കാലഘട്ടം മുതലേ ഉള്ള സൗഹൃദമാണെന്നായിരുന്നു തബു പ്രതികരിച്ചിരുന്നത്. തബു തന്നെ നേരിട്ട് വ്യക്തമാക്കിയതാണെങ്കിലും ഇപ്പോഴും അജയ് ദേവ്ഗണുമായി ചേർത്ത് വെച്ചുള്ള ചർച്ചകൾ തബുവിനെ ചുറ്റിപ്പറ്റി വരാറുണ്ടെന്നതാണ് സത്യം. ഈയിടെ നടൻ അജയ് ദേവ്ഗണിനൊപ്പമുള്ള ചിത്രങ്ങളിലും നടൻ നാഗാർജുനയ്ക്കൊപ്പമുള്ള വാർത്തകളിലും തബു നിറഞ്ഞു നിന്നിരുന്നു. രണ്ട് നടന്മാരും നടിമാരെ തന്നെയാണ് വിവാഹം ചെയ്തത് എന്നത് മറ്റൊരു കാര്യം. തബുവിന്റെ അവസാനം റിലീസ് ചെയ്ത ചിത്രം ക്രൂ ആയിരുന്നു. അജയ് ദേവ്ഗണിനൊപ്പമുള്ള ഓം റോം മേം കഹാദം ദ ആണ് തബുവിന്റേതായി ഇനി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഇംഗ്ലീഷ് ചിത്രങ്ങൾക്ക് പുറമെ അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ഡ്രാമയിലും തബു താരമായിരുന്നു. സുപ്രധാന വേഷത്തിൽ ട്യൂൺ പ്രൊഫസി എന്ന ടെലിവിഷൻ വെബ് സീരീസിലും തബു അഭിനയിക്കുന്നുണ്ട്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.